ഹായ് ഗായ്സ്, ഇന്ന് കുറച്ച് കണവ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണവ തോരൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്റെ രീതിയിലുള്ളൊരു ചെറിയ റെസിപ്പിയാണ്. അതിനായിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കണവ, പിന്നെ അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ചട്ടി എടുത്ത് കടുകൊന്ന് വറുത്തെടുത്തിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് ഈ ഉള്ളിയും നമ്മുടെ മുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം മുളക് പൊടിയാണ് കേട്ടോ, ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചതച്ച് ഇടും, അല്ലാതെ ഇടും. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചതയ്ക്കാതെയാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. തേങ്ങ ചതച്ചിട്ടാലും നല്ല ടേസ്റ്റാണ്, അല്ലാതെ ഇതേപോലെ ഇട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ തേങ്ങ ഇട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കണവ ഇട്ട് കൊടുക്കുകയാണ്. കണവയും കൂടി ചേർത്ത് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുത്താൽ ഇവിടെ കണവത്തോരൻ റെഡിയാവും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതേ രീതി ഉണ്ടാക്കി നോക്കാത്ത എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ കണവയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കണവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.